പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
എസ്എൻഡിപി യോഗം പെരിഞ്ഞനം ഈസ്റ്റ് ശാഖയിൽ 97-ാമത് മഹാസമാധി ദിനാചരണം നടത്തി. എസ്എൻഡിപി യോഗം പെരിഞ്ഞനം ഈസ്റ്റ് ശാഖയുടെ 97-ാമത് മഹാസമാധി ദിനാചരണം നടത്തി. ശ്രീനാരായണ ഗുരുമന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ ടി.വി. വിനോദ് മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
ബുദ്ധവിഹാരങ്ങൾ ഉണ്ടായിരുന്നു. ആ ബുദ്ധവിഹാരങ്ങളൊക്കെ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ശ്രീബുദ്ധൻ എന്തുകൊണ്ട് ജനകീയനായി? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ശ്രീബുദ്ധൻ ജനകീയനായത് സാധാരണക്കാരുടെ ആയിട്ടുള്ള പ്രശ്നങ്ങളെ അദ്ദേഹം അഭിസംബോധന ചെയ്തു. സാധാരണക്കാരന്റെ ജീവിത പ്രശ്നങ്ങളിലേക്ക് ആത്മീയ ദർശനത്തെ വളരെ ലഘൂകരിച്ച് മുന്നിലേക്ക് എത്തിച്ചു. ഇത് തന്നെയാണ് ആര് ചെയ്തിട്ടുള്ള ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങൾ ചെയ്തത്, അല്ലെ? ഒരു കാലഘട്ടത്തിൽ നമ്മളിപ്പോ ഈ വർഷം എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള വർഷമാണ്. എന്താ നിങ്ങൾക്ക് അറിയാം എന്തായിരിക്കും ചരിത്ര പ്രാധാന്യം എന്ന് പറയാൻ കാരണം? സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി വർഷമാണ്. ഈ സർവമത സമ്മേളനം 100 വർഷങ്ങൾക്ക് മുമ്പ് 1924 ആലുവ അദ്വൈതാശ്രമത്തിൽ വിളിച്ചപ്പോ എല്ലാ മതസാരവും ഒന്നാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനമാണ്. അങ്ങനെ ലോകത്തിലൊരു സ്ഥലത്തും നടന്നിട്ടില്ല എന്നാണ്, സാധ്യമല്ല. അതിനു മുന്നേ 1893 നടന്നിട്ടുണ്ട്, ഒരു സർവമത സമ്മേളനം നടന്നിട്ടുണ്ട്. ആ സർവമത സമ്മേളനം അമേരിക്കയിൽ ചിക്കാഗോയിൽ വെച്ചിട്ടാണ്. അവിടെ നിന്ന് ഉദയം ചെയ്യപ്പെട്ട ഒരു നക്ഷത്രമാണ്, അല്ലെങ്കിൽ സന്യാസി വര്യനാണ്.
സ്വാഗത സംഘം ചെയർമാൻ വിനയ്കുമാർ കാരയിൽ സ്വാഗതം പറഞ്ഞു. ശാഖായോഗം പ്രസിഡന്റ് ഇ.ആർ. കാർത്തികേയൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
ആദ്യം മദ്യം ഒരു രസത്തിന് വേണ്ടി കുടിച്ചു തുടങ്ങും. പിന്നീട് ശീലമാകും. പിന്നെ വെള്ളം ഇത് കുടിച്ചു കഴിഞ്ഞാൽ സാധാരണ നിലയിൽ അതിൻ്റെ പോരാ എന്ന തോന്നലുണ്ടാകും. പിന്നീട് എന്താവും? സ്ഥിരം കുടിയനായി മാറും. സ്ഥിരം കുടിയനായി കഴിഞ്ഞിട്ട് അതിൻ്റെ ലഹരി പോരാതെ വരുമ്പോൾ രാസ വസ്തുക്കളിലേക്ക്, MDMA പോലുള്ള രാസവസ്തുക്കളിലേക്ക് കടക്കുകയാണ്. അങ്ങനെ സ്ഥിരം രോഗികളായിത്തീരുന്ന, ജീവിതാവസാനം വരെ മാറാവ്യാധികൾ പിടിപെട്ട് നരകിക്കുന്ന ഒരു ജനതയുടെ സമൂഹമായി മാറുന്നതിന് ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപകരിക്കുകയാണ്, അല്ലെങ്കിൽ അത് പ്രയോജനപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അത് ദീർഘദർശനം ചെയ്യാനുള്ള കഴിവ് ഗുരുദേവനുണ്ടായിരുന്നു. അതുകൊണ്ട് ആണ് മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, വിൽക്കരുത് എന്നെല്ലാം പറഞ്ഞു.
തുടർന്ന് ഗുരുപൂജയും വിശ്വശാന്തി ഹോമവും നടന്നു. ശാഖാ സെക്രട്ടറി പി ഡി ശങ്കരനാരായണൻ സമ്മാനദാനം നിർവഹിച്ചു. സമൂഹ പ്രാർത്ഥന, സമൂഹ അർച്ചന, സമാധി പൂജ എന്നിവയും നടന്നു. കെ കെ കുട്ടൻ നന്ദി പറഞ്ഞു.